വ്യത്യസ്തമായ ആറിനം ഇഞ്ചികളുടെയും കാച്ചിലിനങ്ങളുടെയും സംരക്ഷണം ഏറ്റെടുത്തിരിക്കുകയാണ് CHERUPUZHA പഞ്ചായത്തിലെ ജോസ്ഗിരി സ്വദേശിയും സമ്മിശ്ര കർഷകനുമായ തെരുവുംകുന്നേൽ കുര്യച്ചൻ. വിവിധ സംസ്ഥാനങ്ങളിൽ നിന്ന് കൃഷി ചെയ്യുന്ന ഇഞ്ചി വിത്തിനങ്ങളും നാമാവശേഷമായി കൊണ്ടിരിക്കുന്ന കാച്ചിലിനങ്ങളും മലയോരത്തിന് അനുയോജ്യമായ വിധത്തിൽ കൃഷി ചെയ്ത് വിളയിച്ചാണ് കുര്യച്ചൻ ഇവയുടെ വിത്തുകൾ സംരക്ഷിക്കുന്നത്. വ്യത്യസ്തമായ ഇഞ്ചി ഇനങ്ങളെക്കുറിച്ചും കാച്ചിലിനങ്ങളെക്കുറിച്ചും കുര്യച്ചൻ സംസാരിക്കുന്നു. CHERUPUZHA ജോസുഗിരിയിലെ തെരുവുംകുന്നേൽ കുര്യച്ചൻ അറിയപ്പെടുന്ന സമ്മിശ്ര കർഷകനാണ്. തനത് വിത്തിനങ്ങളുടെയും ചെറുധാന്യങ്ങളുടെയും സംരക്ഷകനായ കുര്യച്ചൻ ഇപ്പോൾ വ്യത്യസ്തമായ ആറിനം ഇഞ്ചികളുടെയും കാച്ചിൽ ഇനങ്ങളുടെയും സംരക്ഷണം കൂടി ഏറ്റെടുത്തിരിക്കുകയാണ്. വിവിധ സംസ്ഥാനങ്ങളിൽ കൃഷി ചെയ്യുന്ന ഇഞ്ചി വിത്തിനങ്ങളും നാമാവശേഷമായിക്കൊണ്ടിരിക്കുന്ന കാച്ചിലിനങ്ങളും മലയോരത്തിന് അനുയോജ്യമായ വിധത്തിൽ കൃഷി ചെയ്ത് വിളയിച്ചാണ് കുര്യച്ചൻ ഇവയുടെ വിത്തുകൾ സംരക്ഷിക്കുന്നത്. വ്യത്യസ്തമായ ഇഞ്ചി ഇനങ്ങളെക്കുറിച്ചും കാച്ചിലുകളെക്കുറിച്ചും കുര്യച്ചൻ പറയുന്നത് കേൾക്കാം.
ഇതാണ് റെഡ് ഇഞ്ചി. റെഡ് ഇഞ്ചി എന്ന് പറഞ്ഞാൽ നമ്മുടേതല്ല, ഇത് ആസ്ട്രേലിയയുടെ ഒരു നാടൻ വെറൈറ്റിയാണ്. ഇതിൻ്റെ പ്രത്യേകത നമ്മുടെ കാന്താരി മുളകിൻ്റെ അത്ര എരിവുണ്ട് ഇതിന്. പിന്നെ അതിനങ്ങനെ രോഗബാധയൊന്നുമില്ല. പൊതുവെ പെട്ടെന്ന് പെട്ടെന്ന് ഒടിയും, അതിൻ്റെ ഒരു സ്വഭാവം ഇങ്ങനെയാണ്. ഇതിൻ്റെ പുറമേ മാത്രമാണ് ഈ റെഡ് കളറ്. അതീവ എരിവും രുചിയും ഗുണവും കൂടുതലാണ്. ഇപ്പോൾ യൂട്യൂബിലൊക്കെ നോക്കിയാൽ നിങ്ങൾക്ക് ഔഷധ ഗുണം കൂടിയ ഒരു ഇനമാണ് ഇത്. കഴിഞ്ഞ വർഷം എനിക്ക് കിട്ടിയതാണ്. നാഗാലാൻഡിൽ നിന്ന് കൊണ്ട നാഗാ ലോക്കൽ എന്ന് പറയുന്ന അവിടുത്തെ ഒരു ഇഞ്ചിയാണ്. അവർ ഈ പന്നിമാംസത്തിലൊക്കെ ഇത് ധാരാളം അരിഞ്ഞിട്ടിട്ട് ഭക്ഷണം കഴിക്കണം. അവിടുന്ന് ഒരു സുഹൃത്ത് എനിക്ക് കൊണ്ടുവന്നതാണ്. ഇവിടെ ഇത് നന്നായിട്ട് വിളയും. ഇതിന് പുൽത്തൈലത്തിൻ്റെ മണമുണ്ട്. നല്ല വിളവുള്ള ഒരിനമാണ്. ഇത് നമ്മുടെ മലബാർ ലോക്കൽ എന്ന് പറയുന്ന സാധാരണ ഇഞ്ചിയാണ്. നമ്മുടെ മലബാറിലെ ചുക്കിനും മറ്റു കാര്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കുന്ന ഇനം ഇഞ്ചിയാണ്. ഇതും നന്നായിട്ട് നമ്മുടെ മലബാറിലിങ്ങനെ സാധാരണ ഉണ്ടാകുന്നതാണ്. ഈ ഇഞ്ചി ചങ്ങനാശ്ശേരി ലോക്കൽ എന്ന് പറയും. അതായത് കുറുപ്പുംപടി ചുക്ക് എന്ന് പറഞ്ഞ് നമ്മൾ മാർക്കറ്റ് കേൾക്കുന്നില്ല, അതിന് വേണ്ടിയിട്ടുള്ളൊരു ഇഞ്ചിയാണ് ഇത്. അധികമില്ല, വിത്ത് കിട്ടിയത് ഇങ്ങനെ വർദ്ധിപ്പിച്ചെടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. നമ്മുടെ ഇവിടെ നന്നായിട്ട് ഉണ്ടാവും. ഇത് സലാഡ് ജിഞ്ചർ എന്ന് പറയും. പൊതുവേ ഇങ്ങനെ ഈ ആന്തമാൻ ദ്വീപുകളിലാണ് ഇതിൻ്റെ വ്യാപകമായിട്ടുള്ള കൃഷി. ഇതിന് പല പേരുണ്ട്. ഉരുളക്കിഴങ്ങ് മാതിരി ഇരിക്കും ഇതിൻ്റെ കളറ്. ഇതിപ്പോൾ ചെറിയ പാവമാണ്, ശരിക്കും നല്ല നല്ല വിളവുണ്ട്. പെട്ടെന്ന് പെട്ടെന്ന് ഒടിഞ്ഞു പോകും. അത് ഇതാണ് നമ്മുടെ കാർഷിക സർവകലാശാലയുടെ മഹിമ ഇഞ്ചി എന്ന് പറയുന്നത്. നല്ല വിളവാണ്, പൊതുവെ നല്ല വെയിറ്റുള്ള പാവാണ് ഉണ്ടോ.
ആ നല്ല ഭാരമുള്ള ഇഞ്ചി ഉണ്ടാവും. ചുക്കിനും മറ്റാവശ്യം കറി ആവശ്യങ്ങൾക്കൊക്കെ ഇത് ഉപയോഗിക്കാനായിട്ട് പറ്റും. അങ്ങനെ ആറ് ഇനമാണ് ഇവിടെ ഉള്ളത്. ഒരു ഇനം കൂടി കിട്ടിയിട്ടുണ്ട്, അത് പറിച്ചിട്ടില്ല. അത് മരുന്ന് ജിഞ്ചർ എന്ന് പറയും. വളരെ ചെറുതാണത്.
ഈ വ്യത്യസ്ത ഇനം ഇഞ്ചികൾ കൃഷി ചെയ്യുമ്പോൾ ഉണ്ടാകുന്നത് വ്യത്യസ്തമായ കീടബാധയോ അല്ലെങ്കിൽ രോഗബാധയോ ഒക്കെ ആയിരിക്കുമല്ലോ. അപ്പോൾ അതിനെ എങ്ങനെയാണ് പ്രതിരോധിക്കാൻ കഴിയുക?
പൊതുവെ ഇഞ്ചി കൃഷിയിൽ രാസവളങ്ങൾ ഉപയോഗിക്കാതിരിക്കുക എന്നുള്ളതാണ് അതിന് ഒറ്റ മാർഗം. നമുക്ക് ജൈവവളം ഉപയോഗിക്കുമ്പോഴാണ് അതിന് അതിൻ്റേതായ സ്വാഭാവികമായ കരുത്തിൽ അതിന് വളർന്നു വരാനായിട്ട് പറ്റും. രാസവളം ചെയ്യുമ്പോൾ സ്വ സ്വാഭാവികമായിട്ടുള്ള അതിൻ്റെ കരുത്ത് കുറയുകയും നൈട്രജൻ കണ്ടൻറ്റ് കൂടുമ്പോൾ ഫംഗസ് ബാധയും കീടബാധയും മൂടഴുകൽ പോലുള്ള രോഗങ്ങൾ കൂടുകയും ചെയ്യും. പൊതുവേ തണ്ട് തുരപ്പൻ്റെ ശല്യം ആണ് ഇഞ്ചിയിൽ കാണുന്ന ഒരു രോഗം. പിന്നെ മൂടി അഴുകലാണ്. മൂടഴുകലിന് ഒറ്റ മാർഗ്ഗമുള്ളൂ, രാസവളങ്ങൾ ഉപയോഗിക്കാതിരിക്കുക, മറ്റേ സൂഡോമോണസ് പോലുള്ള ആ ശൃംഖലയിൽപ്പെട്ട സസ്യ സംരക്ഷണ മാർഗ്ഗങ്ങൾ ഉപയോഗിക്കുക. പിന്നെ വളങ്ങളായിട്ട് നിർബന്ധമാണെങ്കിൽ നമുക്ക് അർക്ക മൈക്രോ ബാക്ടീരിയൽ കൺസോർഷ്യം എന്ന് പറഞ്ഞിട്ട് മണ്ണിൽ വളം, അതായത് ചെടികൾക്ക് ആവശ്യമായിട്ടുള്ള വളം നിർമ്മിക്കുന്ന ന്യൂട്രീഷൻസ് അടങ്ങിയ ഒരു ബാക്ടീരിയകളുടെ ഒരു കൺസോർഷ്യം നമുക്ക് പിന്നെ I H R വികസിപ്പിച്ചിട്ടുണ്ട്. അത് കലക്കി ഒഴിക്കുകയോ കമ്പോസ്റ്റിൽ ഉപയോഗിക്കുകയോ ചെയ്താൽ മതി. അതിൻ്റെയൊക്കെ ആവശ്യമുള്ളൂ ഇഞ്ചി കൃഷിയിൽ, അതിൻ്റെ ആവശ്യമുള്ളൂ. പിന്നെ നമ്മൾ മൈസൂറൊക്കെ വലിയ അളവിൽ വ്യാവസായിക അടിസ്ഥാനത്തിൽ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും അവർ ഹോർമോണും അത്തരം കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. അത് നിങ്ങൾക്കറിയാം, മാർക്കറ്റിൽ അതിന് രുചിയോ മണമോ ഒന്നുമില്ല. ഇത് നമ്മുടെ സ്വാഭാവിക ഇനങ്ങളെ ആ സ്വഭാവത്തോടു കൂടി നിലനിർത്താൻ വേണ്ടിയിട്ടാണ്. അത് ഓർഗാനിക് ഫാമിങ് തന്നെയാണ് ഇതിന് ഏറ്റവും നല്ലത്.
ഈ മലയോരത്ത് വ്യത്യസ്ത ഭൂവിഭാഗമാണല്ലോ. ഇപ്പോൾ ജോസ്ഗിരിയിലെ പോലത്തെ ഒരു കാലാവസ്ഥ ആയിരിക്കണമെന്നില്ല CHERUPUZHA ടൗണിൽ. അപ്പോൾ ഇവിടെയെല്ലാം ഈ ഇനങ്ങളെല്ലാം എല്ലാ മണ്ണിലും വിളയുന്നുണ്ട്.
തീർ തീർച്ചയായിട്ടും വളരും. കാരണം എന്നാന്ന് വെച്ചാൽ നമ്മൾ ഇതാണ് ഈ ആർത്തി കൊണ്ടാണ് നമ്മൾ ഈ രാസവളം വാരിയിടുന്നത്. നമ്മൾ അധികം ഉണ്ടാകണമെന്ന് കരുതരുത്. ഇപ്പം പല സ്ഥലത്തും ടെസ്റ്റ് ചെയ്ത് വിജയിപ്പിച്ച ഇനമാണ് മഹിമ. അത് കാർഷിക സർവകലാശാല വികസിപ്പിച്ചെടുത്ത് പല ഭൂപ്രകൃതിയിലും കൃഷി ചെയ്തിട്ടുള്ളൊരു സാധനമാണ്. അതിവിടെ മലയോരത്ത് നല്ല വിളവാണ്, അത് CHERUPUZHA യിലും വിളയും. ഈ പറഞ്ഞ ഈ ആറ് ഇനവും എല്ലാ സ്ഥലത്തും നന്നായി വിളയും. അല്ല, ഞാനിത് ഏറ്റവും അധികം എനിക്ക് റെഡ് ജിഞ്ചറാണ് ഏറ്റവും താല്പര്യമുള്ള ഇനം. കാരണം അത് മറ്റ് ഇഞ്ചി നൂറ് ഗ്രാം ഒരു കറിയിലൊക്കെ ഇടുമ്പോൾ ഇത് പത്ത് ഗ്രാം ഇട്ടാൽ മതി. പിന്നെ അതിന് രോഗബാധ വളരെ കുറവാണ്. അതിൻ്റെ തണ്ടുതരപ്പൻ പോലും അതിൻ്റെ അത് തണ്ടൊന്നും ഉപദ്രവിക്കില്ല. കാരണം അതിന് തണ്ടിന് പോലും എരിവുണ്ട്. ഇഞ്ചി എല്ലാം നമ്മൾ ഇഷ്ടം എന്ന് പറയാൻ പറ്റില്ല. ഇത് വംശനാശം വന്ന് സംരക്ഷിക്കുക എന്നുള്ളതാണ്. കാരണം ഇത് ഓരോ ജനുസും ഓരോ പ്രത്യേക പ്രദേശത്ത് രൂപപ്പെട്ട നാടൻ ഇനങ്ങളാണ്, മഹിമ ഒഴികെ. അപ്പോൾ ഈ ഇതിനെയൊക്കെ സംരക്ഷിക്കുക എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം നമ്മുടെ തലമുറകൾക്കെങ്കിലും കാണാൻ ബാക്കി വേണ്ടേ. ഈ കാച്ചിൽ ഇവിടുത്തെ ഇന്ത്യൻ വെറൈറ്റി അല്ല, ഇത് കിഴങ്ങ് ഗവേഷണ കേന്ദ്രം തിരുവനന്തപുരത്ത് നിന്ന് കൊണ്ടുവന്നതാണ്. കുറ്റിക്കാച്ചിൽ എന്ന പേരിൽ അറിയപ്പെടും. നമ്മുടെ നനകിഴങ്ങിൻ്റെ ഒരു സ്വഭാവമാണ്. പക്ഷേ ഇത് വളരെയേറെ എന്താ പറയുക, ന്യൂട്രീഷൻ ബാലൻസ്ഡാണ്. നമ്മൾ കഴിക്കേണ്ട ഒരു പിന്നെ കാച്ചിലാണ്. വെള്ള നിറമാണ്. ഇതിങ്ങനെ താഴേക്ക് താഴേക്ക് പോകും. ഇത് ഇന്ന് ഈ കൊല്ലം വിളവ് കുറവാണ്. ഇത് ശരിക്കും നമുക്ക് കിട്ടിയിട്ടുണ്ട്.
ഇത് ബിരിയാണി കാച്ചിൽ എന്ന പേരിൽ അറിയപ്പെടുന്നു. ശ്രീനീലിമ എന്നാണ് ഇതിൻ്റെ പേര്. ഇതും സർവകലാശാലയുടെ സാധനമാണ്. ഇത് ഇന്ത്യൻ വെറൈറ്റി അല്ല, ഇതൊക്കെ ഗവേഷണ കേന്ദ്രം വികസിപ്പിച്ചെടുത്ത സാധനമാണ്. ഇതിനൊരു ഇളം വയലറ്റ് കളറാണ്. പക്ഷേ വെന്ത് കഴിയുമ്പോൾ നമ്മുടെ ബസുമതി റൈസിൻ്റെ ഫ്ലേവറാണ് ഇതിന്. അപ്പോൾ ഇതും ഇത് കിട്ടി. ഇതൊക്കെ നമ്മുടെ ഇറച്ചിക്കാച്ചിൽ എന്ന പേരിൽ അറിയപ്പെടും. മുറിക്കുമ്പോൾ നല്ല നീല നിറമാണ് ഇതിന്. അങ്ങനെ കാണാം. ഇതാണ് ഇതിൻ്റെ പ്രത്യേകത. മുറിച്ച് കഴിയുമ്പോൾ നല്ല നീല കളറാണ്. നടാൻ വേണ്ടി വിത്ത് വച്ചിരിക്കുന്നത്, കുഴപ്പമൊന്നുമില്ല. നല്ല വിളവുള്ളതാണ്. അതും ഭക്ഷണത്തിൽ നല്ല സാധനമാണ്. ഇത് നമ്മുടെ ഇഞ്ചിക്കാച്ചിലാണ്, കടുവാക്കയ്യൻ എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഇത് വിളവ് കുറവായതുകൊണ്ടാണ് ഇത് കടുവയുടെ കൈ പോലെ ഇതിങ്ങനെ വരും. ഇഞ്ചിക്കാച്ചിൽ നമ്മൾ ഇഞ്ചി നടുന്നതിൻ്റെ മൂലയ്ക്ക് ഇതിങ്ങനെ നട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ ഉണ്ടാവും. ഇത് ചെറുചേമ്പാണ്. അതതിൻ്റെ തടയാണ്. സാധാരണ ചെറുചേമ്പ് ആറ് മാസത്തെ പ്രായമുള്ളൂ, അതിൻ്റെ കാലാവധിയുള്ളൂ. നമ്മളത് പറിച്ചിട്ട് ഇങ്ങനെ സ്റ്റോക്ക് ചെയ്യും. ആ ചുവടോടെ അങ്ങ് അത് അട അടന്ന് വീഴുവൊന്നുമില്ല, ചുവടോടെ ഇങ്ങനെ സ്റ്റോക്ക് ചെയ്യും. അപ്പോൾ വേനൽക്കാലം മുഴുവൻ നമുക്കിത് പുഴുങ്ങി ഉപയോഗിക്കാം. ഇത് പുഴുങ്ങാനായിട്ട് ഇപ്പോൾ ഒരു ചുവട് അടർത്തിയതാണ്. ഇതിങ്ങനെയാണ് ഉണ്ടാവുക. ഇതിനകത്ത് കുറേ വിത്തുകളുണ്ട് ഉണ്ടോ. ഇതിങ്ങനെ അടർത്തി അടർത്തി എടുക്കാം, യാതൊരു കേടും വരില്ല. അതേസമയം ഇതിങ്ങനെ ഇങ്ങനെ ഉണ്ടാവും. ഇത് സ്റ്റോക്ക് ചെയ്യാൻ എളുപ്പമാണ് ഈ സാധനം. ഇതിങ്ങനെ പറിച്ച് സൂക്ഷിച്ച് വയ്ക്കാം. കഴിയുമ്പോൾ ഇത് ഇതൊന്നും ഇതൊക്കെ നമ്മൾ ഈ പന്നിയുടെ മരുന്ന് ഉപയോഗിച്ചാണ് സംരക്ഷിക്കുന്നത്.
സൺറൈസ് ഹോസ്പിറ്റൽ, കാഞ്ഞങ്ങാട്. കേരളത്തിലെ ഏറ്റവും വേഗത്തിൽ വളരുന്ന ആശുപത്രി ശൃംഖല. എല്ലാ വിഭാഗങ്ങളിലും വിദഗ്ധരായ ഡോക്ടർമാർ. Gynaecology, paediatrics, general medicine, general and plastic surgery, E N T, pulmonology, orthopaedics, psychiatry, psychology, dermatology തുടങ്ങിയ എല്ലാ വിഭാഗങ്ങളും. Sunrise hospital, Kanhangad.